ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൊടൈക്കനാൽ യാത്രയുടെ മൂന്നാമത്തെ ദിവസമാണ്. തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ രാവിലെ എല്ലാവരും റെഡിയായിട്ട് എല്ലാം വന്നിട്ടുണ്ട്. അപ്പം ഇത് ഞങ്ങളവിടെ താമസിച്ച ഹോട്ടലിൻ്റെ ഒരു ചെറിയൊരു ലോൺ ഏരിയയാണ്. നല്ല വൈബുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. കുറച്ച് ഗാർഡനും ഇതൊക്കെ ഉണ്ടല്ലോ, അടിപൊളിയായിരുന്നു. അപ്പം ഞങ്ങളവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്, അപ്പോൾ എല്ലാവരും റെഡിയായിട്ട് വരുന്നുണ്ട്. വന്ന് എല്ലാവരും കുറേ ഫോട്ടോസൊക്കെ എടുത്ത്, പിന്നെ ഞങ്ങളൊരു ഫാമിലി ഫോട്ടോയൊക്കെ അവിടെ നിന്ന് എടുത്ത് എല്ലാവരും അങ്ങനത്തെ. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പ്ലാൻ ചെയ്യുകയാണ്. ഏത് വഴി റൂട്ടും കഴിക്കേണ്ട സ്ഥലവും എല്ലാം പ്ലാൻ ചെയ്യുകയാണ്. അങ്ങനെ എല്ലാവരും അപ്പോൾ കുറേ പൂക്കളൊക്കെ പിച്ചിക്കൊണ്ട് എവിടെ നിന്നൊക്കെയോ വന്നിട്ടുണ്ട്. ആ ഗാർഡനിലുള്ള എല്ലാം പിച്ചി പറിച്ചെന്നാണ് തോന്നുന്നത് അവിടെ നിന്നും. അങ്ങനെ ഞങ്ങളെല്ലാം തിരിച്ച് പോകാൻ റെഡിയായിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ താമസിച്ച ഹോട്ടൽ, റാഹത്ത് ഇൻ എന്നാണ് പേര്. അപ്പം നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഹോട്ടലാണ്, കുഴപ്പമില്ല. ഞങ്ങൾ സ്റ്റേ ചെയ്ത ഹോട്ടലിൻ്റെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റാണ്. അവിടെ നിന്നായിരുന്നു ഞങ്ങൾ ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിച്ചത്. വളരെ തരക്കേടില്ലാത്ത ആഹാരമായിരുന്നു, വയറിന് വലിയ കുഴപ്പമൊന്നും വന്നില്ല. പിന്നെ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചില്ല, ഞങ്ങൾ നേരെ കൊടൈക്കനാൽ താഴോട്ട് പോകുന്ന വഴിക്ക് കഴിക്കാമെന്ന് വെച്ച് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ കമ്പം തേനി റോഡിലോട്ട് പോകുന്നതിന് തൊട്ട് മുമ്പ് ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു. ഒരു കൊച്ച് ഒരു കടയായിരുന്നു. വിശന്ന് കയറിയതാണ്, പക്ഷെ നല്ല ആംബിയൻസ് ഉള്ള ഒരു ഹോ റെസ്റ്റോറൻ്റ് ആയിരുന്നു. അവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. പിന്നെ വലിയ തിരക്കൊന്നുമില്ല. പാർ കാർ പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ദോശയും ചപ്പാത്തിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് not ചെയ്താൽ നമുക്ക് പോകുന്ന വഴിക്ക് അത് യൂസ് ചെയ്യാം. കാരണം നല്ലൊരു കിടിലൻ സ്ഥലമായിരുന്നു. അവിടുത്തെ ഫുഡ് പോലെ തന്നെ അവിടുത്തെ ടോയ്ലറ്റ് അടിപൊളി, നല്ല നീറ്റായിട്ടുള്ള ടോയ്ലറ്റ് കേട്ടോ. കേരളത്തിൽ പോലും ഇത്രയും നല്ല നീറ്റായിട്ട് കാണത്തില്ല, അത്ര നല്ല നീറ്റായിരുന്നു ആ ടോയ്ലറ്റ്. ഫ്രീ ആണ്, ടോയ്ലറ്റൊക്കെ ഫ്രീ ആണ്. കൊടൈക്കനാലിലോട്ട് പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലാണിത്. ടാസ്മക് എന്നൊരു പോയിന്റ് ഉണ്ട്, അവിടെയാണ് ആ റെസ്റ്റോറൻറ്റ്. വളരെ തരക്കേടില്ലാത്തൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി നേരെ ഞങ്ങൾ കമ്പം തേനിയിലേക്ക് പോകാമെന്ന് തീരുമാനിച്ച്. അപ്പോൾ കമ്പം തേനിയിൽ വരുമ്പോൾ കുറച്ച് മുന്തിരിത്തോട്ടമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങളാരും മുന്തിരിത്തോട്ടത്തിലൊന്നും കയറിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് അവിടെ കയറാം എന്നുള്ള ഇതിൽ അങ്ങോട്ട് പോയി.
ഞങ്ങളങ്ങനെ തേനിയിലെത്തി. തേനിയിലൊരു പ്രൈവറ്റായിട്ടുള്ള ഒരു ഫാമിലാണ് ഞങ്ങൾ കയറിയത്. വഴിതെറ്റി അങ്ങോട്ട് കയറിയതാണ്. പക്ഷേ അവിടെ അവിടുത്തെ ഓണർ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് അവിടെ കയറാൻ പറ്റിയത്. വേറെ ഫാമൊക്കെ ഉണ്ട്. ഇതിങ്ങനെ വിസിറ്റ് ടൂറിസ്റ്റുകാർക്കുള്ള ഒരു ഫാം വേറെ ഉണ്ട്. പക്ഷേ ഇത് ഞങ്ങൾ വഴിതെറ്റി കയറിയതാണ്. പക്ഷെ അടിപൊളിയായിരുന്നു, നല്ല അടിപൊളി ഫാമായിരുന്നു. അവിടെ നിന്ന് കുറച്ച് ഗ്രേപ്സൊക്കെ വാങ്ങിച്ചതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ കഴിക്കാനൊക്കെ പറ്റി. അപ്പോൾ കുറേ ഫോട്ടോസും ഇതൊക്കെ കണ്ട് എടുത്ത് അവിടെ നിന്ന്. നല്ലൊരു അടിപൊളി ഫാമായിരുന്നു. ഒരുപാട് ഏക്കർ കൃഷിയുള്ളൊരു ഫാമായിരുന്നു. പിന്നെ അവിടെ കണ്ടൊരു പട്ടിയാണ്. ഞങ്ങൾ ആദ്യം കരുതി കടിക്കാൻ ഓടി വരികയാണെന്ന്, പക്ഷേ അതല്ല, ഭയങ്കര സ്നേഹമുള്ളൊരു പട്ടിയായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ ഞങ്ങളൊരു ഉച്ച സമയത്താണ് ഫാമിലെത്തിയത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ലഞ്ച് കഴിക്കാനൊക്കെ കയറി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തേക്കടിയിലേക്ക് വിട്ടു. തേക്കടിയിലുള്ള കാർ പാർക്കിംഗ് ഫീ ഭയങ്കര കൂടുതലാണ്. അത് കഴിഞ്ഞ് അവരുടെ ഒരു ബസ്സിലാണ് നമ്മളെ ആ റിസർവ് ഏരിയയിലേക്ക് കൊണ്ടുപോകുന്നത്. ബോട്ടിംഗ് എടുക്കുകയെങ്കിൽ മാത്രമേ നമ്മൾ പെരിയാർ റിസർവിലേക്ക് പോയിട്ട് കാര്യമുള്ളൂ. പിന്നെ ഇക്കരെ നിന്ന് നമുക്ക് കാണാമെങ്കിലും വലിയ രസമൊന്നുമില്ലായിരുന്നു. കാരണം കുട്ടികളുമായിട്ടൊക്കെ പോകുമ്പോൾ കുറച്ച് അവർക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെ അതൊന്നുമില്ല. വെറുതെ കെട്ടി ഇരിക്കാനൊക്കെ കെട്ടിയിട്ടിട്ടുണ്ടെന്നല്ലാതെ, സീറ്റിങ്സ് ഉണ്ടെന്നല്ലാതെ വേറെ അവിടെ പാർക്കോ അങ്ങനെ ഒന്നുമില്ല. ജസ്റ്റ് പോയി കണ്ടു വരിക എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞങ്ങൾ പോയത് വേസ്റ്റായിപ്പോയി, കാരണം ഞങ്ങൾക്ക് ബോട്ടിങ് കിട്ടിയില്ല. പിന്നെ കുറേ നേരം ഞങ്ങൾ അവിടെ നടന്ന് പിള്ളേർക്ക് കുറച്ച് കളിക്കാൻ സമയം കിട്ടി. ഇതൊക്കെ തന്നെ കിട്ടിയത്. പിന്നെ ഞങ്ങൾ ആ രണ്ട് മൂന്ന് ആനയെ കണ്ടായിരുന്നു. ഒരു കുട്ടിയാനയും രണ്ട് ആനയും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കാട്ടുപോത്ത് അപ്പുറത്തെ സൈഡിൽ നിന്ന് കാണാം, നമുക്ക് സൂം ചെയ്ത് നോക്കാം, അതേ ഉള്ളൂ. അപ്പം ഞാൻ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഏകദേശം.
പിന്നെ ഫോട്ടോ എടുക്കാനുള്ളവരൊക്കെ ഫോട്ടോയും സെൽഫീസും ഒക്കെ എല്ലാം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ പോകുന്ന ബോട്ടിങ്ങാണെന്ന് തോന്നുന്നു അവിടെ എല്ലാം ഇട്ടേക്കുന്നത്. പക്ഷെ ഞങ്ങളുടെ ബാഡ് ലക്ക്, ഞങ്ങൾക്ക് ബോട്ടിങ് പറ്റിയില്ല, കിട്ടിയില്ല. സമയം കഴിഞ്ഞു പോയി ഞങ്ങൾ ചെന്നപ്പം. അവിടെ കുറേ ഏതാണ്ടൊക്കെ നിപ്പുണ്ട് അക്കരയിൽ. അതൊക്കെ നമുക്ക് ദൂരെ നിന്ന് കാണാൻ പറ്റുള്ളൂ. കേരള ഗവൺമെൻറ്റിൻ്റെ കുറച്ച് സ്റ്റോറാണിതെല്ലാം. നമുക്ക് അവിടെ നിന്ന് വേണമെങ്കിൽ പർച്ചേസ് വേണ്ട സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാം. പിന്നെ ഞങ്ങൾക്ക് ആവശ്യമുള്ളതൊന്നുമില്ലായിരുന്നു, അതുകൊണ്ട് അവിടെ നിന്നൊന്നും വാങ്ങിച്ചില്ല. അപ്പം ഞങ്ങളവിടെ രണ്ട് മൂന്ന് ആന നിൽക്കുന്നെന്നും പറഞ്ഞാണ് എല്ലാവരും അങ്ങോട്ടേക്ക് പോയത്. അപ്പോൾ ഒരു കുട്ടിയാനയും രണ്ട് വലിയ ആനയും ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ചെറുതായിട്ട് കാണാൻ പറ്റുള്ളൂ. അതാണ് ആ കുട്ടിയാന. അപ്പോൾ അവിടെ നിന്ന് കാണാൻ പറ്റും. പിന്നെ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു. പിന്നെ വേറൊരിടത്തും ഇറങ്ങാൻ ഇറങ്ങാനുള്ള സമയം കിട്ടിയില്ല. പെട്ടെന്ന് വീട്ടിലേക്ക് രാത്രിയായി. പോകുന്ന വഴിക്ക് നല്ല കോടമഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പത്തനംതിട്ടയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. അപ്പം ഞങ്ങളുടെ കൊടൈക്കനാൽ യാത്ര ഇതിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.